ശബരിമലയിൽ ഈ സീസണിൽ ആദ്യമായി ഇന്നലെ ഒരു ലക്ഷം തീർത്ഥാടകർ എത്തി. ഇന്നലെ ഒരു ലക്ഷത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് പേരാണ് ദർശനം നടത്തിയത്. തീർത്ഥാടകരുടെ നിര നീലിമല വരെ നീണ്ടു. ഇടത്താവളങ്ങളിൽ കടുത്ത നിയന്ത്രണമാണ്. സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയമെന്ന് പോലീസ് അറിയിച്ചു. വാർത്തയുടെ വിശദാംശങ്ങളുമായി രാഹുൽ സുരേഷ് ചേരുകയാണ്. രാഹുൽ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ തരത്തിലുള്ള തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകർ വരുന്ന അവസ്ഥയുണ്ടാകുന്നു. ആ ഒരു സാഹചര്യമാണ്. പോലീസ് എല്ലാ ഒരുക്കങ്ങളും സജ്ജമാക്കിയിട്ടുണ്ടോ?
ആ ഗോപിക, ഈ മണ്ഡലകാലത്ത് അനുഭവപ്പെടുന്ന ഏറ്റവും വലിയ ഭക്തജന തിരക്കാണ് ഇന്നലെയും ഇന്നുമായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മണ്ഡലകാലത്ത് ആദ്യമായി ഒരു ദിവസം പതിനെട്ടാം പടി കയറി ദർശനം നടത്തുന്നവരുടെ എണ്ണം ഒരു ഒരു ലക്ഷം പിന്നിട്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു ലക്ഷത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് പേരാണ് പതിനെട്ടാം പടിയിലൂടെ കയറി ദർശനം നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഭക്തരുടെ നീണ്ട നിര ഇന്നും തുടരുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മുതൽ സന്നിധാനം മുതൽ നീലിമല വരെയാണ് തീർത്ഥാടകരുടെ നീണ്ട നിരയുള്ളത്. പത്ത് മുതൽ പതിനഞ്ച് മണിക്കൂർ വരെ ക്യൂവിൽ നിന്ന ശേഷമാണ് ഓരോരുത്തർക്കും ദർശനം നടത്താൻ കഴിയുന്നതെന്നാണ് അവർ തന്നെ നമ്മളോട് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ അവധിയായി വന്നു, തുടർച്ചയായി മൂന്ന് ദിവസങ്ങൾ അവധിയായി വന്നതും അതോടൊപ്പം മണ്ഡല പൂജയുടെ ഭാഗമായി നാളെയും മറ്റന്നാളും ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതുമാണ് ഇത്തരത്തിൽ വലിയ തീർത്ഥാടകരുടെ തിരക്കിന് കാരണമായിട്ടുള്ളത്. പമ്പയിലും നിലയ്ക്കലിലും എരുമേലിയിലും ഉൾപ്പെടെ എല്ലാ ഇടത്താവളങ്ങളിലും കടുത്ത നിയന്ത്രണങ്ങളാണ്. കടുത്ത നിയന്ത്രണങ്ങൾക്ക് ശേഷം മാത്രമാണ് തീർത്ഥാടകരെ പമ്പയിലേക്കും ഒപ്പം തന്നെ സന്നിധാനത്തേക്കും കടത്തിവിടുന്നത്. അതോടൊപ്പം തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് വീണ്ടും ഇന്ന് രാവിലെ ഏഴ് മുപ്പതിന് വീണ്ടും പുനരാരംഭിക്കും. മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ നിന്നായിരിക്കും ഇന്ന് തങ്കയങ്കി ഘോഷയാത്ര പുനരാരംഭിക്കുക. നാളെ വൈകിട്ടാണ് തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തെത്തുന്നത്. അതിന്റെ ഭാഗമായി ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് അഞ്ച് മണിക്കായിരിക്കും സന്നിധാനത്ത് നട തുറക്കുക. സാധാരണ മൂന്ന് മണിക്കായിരുന്നു. അതോടൊപ്പം മറ്റന്നാൾ രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ച് വരെ മാത്രമായിരിക്കും ഈ നെയ്യഭിഷേകത്തിനുള്ള അവസരം ഉണ്ടാകുക. മറ്റന്നാൾ രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലാണ് മണ്ഡലപൂജ നടക്കുന്നത്. അതോടൊപ്പം വെർച്വൽ ക്യൂവും നിയന്ത്രിച്ചിട്ടുണ്ട്. നാളെ അറുപത്തിനാലായിരമായും മറ്റന്നാൾ എഴുപതിനായിരം എഴുപതിനായിരമായാണ് വെർച്വൽ ക്യൂ നിയന്ത്രിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളെയും മറ്റന്നാളും ഉണ്ടാ വരാനിരുന്ന ആളുകൾ കൂടി ഇന്നലെയും ഇന്നുമായി ശബരിമലയിലേക്ക് എത്തിയതാണ് നിലവിൽ ഇത്തരത്തിൽ വലിയ തിരക്കിന് കാരണമായത്. പോലീസുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് നിലവിൽ നിയന്ത്രണ വിധേയമാണ് സാഹചര്യം എന്നാണ് പറയുന്നത്. അപ്പോഴും തീർത്ഥാടകരുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാകുന്നുമുണ്ട്. ഗോപിക.
ശബരിമലയിൽ ഈ സീസണിലെ ഏറ്റവും കൂടുതൽ ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകർ എത്തിയ സാഹചര്യം, തിരക്കൊക്കെ നിയന്ത്രണ വിധേയമാണ് എന്നാണ് പോലീസ് പറയുന്നത്. രാഹുൽ സുരേഷാണ് സന്നിധാനത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.